ഹായ് ഹലോ, എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഈശൽ ഇന്നും അംഗനവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. ആ ഒരു കാഴ്ച കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, സിന്ധു. പുള്ളിക്കാരത്തിയുടെ പറമ്പിൽ ഒരുപാട് കളയിടിയ ചെടികൾ വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാനാണ് ഞാൻ പോകുന്നത്. ഇഷലിനെ ഒന്ന് അംഗനവാടിയിലേക്ക് വിട്ടിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു ഭാഗം കടന്നിട്ട് വേണം അംഗനവാടിയിലേക്ക് പോകാനായിട്ട്. ഈ ഒരു ഭാഗം മുഴുവനും ഇങ്ങനെ ചതുപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കടന്ന് വേണം പോകാനായിട്ട്. ഈ ഒരു ഭാഗത്തെ പറയുന്നത് പാടം, അതായത് ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്ന് കുറച്ചും കൂടി താഴ്ന്ന ഇതിലാണ് ഈ ഒരു ഈ ഒരു കുറച്ച് സ്ഥലമുള്ളത്. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്തെ പാടമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. പണ്ട് ഇപ്പോഴാണ് ഈ ഒരു ഭാഗത്തേക്ക് വീടുകളൊക്കെ അധികമായിട്ട് വരാൻ തുടങ്ങിയത്. ഇശലിൻ്റെ അംഗനവാടി എത്തിപ്പോയി. ഇശലിന് കുറച്ച് മടിയുണ്ട്, കാരണം ഒരാഴ്ച നല്ല പനിയൊക്കെ ആയിട്ട് പുള്ളിക്കാരത്തി ഇപ്പോഴാണ് അംഗനവാടിയിലേക്ക് പോകുന്നത്. അകത്തേക്ക് കയറാൻ കുറച്ച് മടിയുണ്ടാവും ആൾക്ക്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ടീച്ചറിനെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആയ ചേച്ചി, ആയ ആയ ഇത്ത. ഇത്തയുടെ പേര് സൗമ്യ എന്നാണ്. കുട്ടികളുടെ ഇടയ്ക്ക് ആൾ കുറച്ച് സ്ട്രിക്റ്റാണ്, പക്ഷേ ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു ഹെൽപ്പർ ചേച്ചിയായത്. പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്നതിൻ്റെ ഗുണമൊക്കെ പിള്ളേർക്ക് വീട്ടിൽ അറിയാനുണ്ട്. കാരണം എൻ്റെ മോളൊന്നും നല്ല രീതിക്ക് സംസാരിക്കുന്ന ആളല്ല, പക്ഷേ ഇപ്പോഴാണ് കുറച്ചുകൂടി ഡെവലപ്പായത് ആൾ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ഭാഗത്തെയാണ് പാടമെന്ന് പറയുന്നത്. കാരണം മഴ സമയത്ത് ഫുൾ വെള്ളപ്പൊക്കമായിരിക്കും. നീന്തി വേണം അംഗനവാടിയിലേക്കൊക്കെ വരാനായിട്ട്. മഴയില്ലെങ്കിൽ പോലും ചെറിയൊരു ചതുപ്പ് നിലമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ താരം സിന്ധു ചേച്ചി. സിന്ധു ചേച്ചിയുടെ വീടിൻ്റെ പറമ്പിൽ, അതായത് വീടിൻ്റെ ബാക്കിൽ ആയിട്ടാണ് ഈ ഒരു കളയിടിയ ചെടികൾ ഒരുപാടായിട്ട് വളർന്ന് നിൽക്കുന്നത്. എന്നെ കണ്ട ഉടനെ ഇവരുടെ പട്ടി കിടന്ന് കുരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു ചേച്ചിയോട്, ആ ഞാൻ ഈ വഴി പോകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി, പക്ഷേ എന്നിട്ട് പോലും പട്ടിക്ക് ഇതുവരെ എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. അവൻ എന്നെ കാണുമ്പോഴൊക്കെ ഭയങ്കര കുരയാണ്. ഭയങ്കര കുരാന്ന് പറഞ്ഞാൽ കൊ ഭയങ്കരമായിട്ട് കുരച്ച് നമ്മളെ പീഡിപ്പിക്കും.
പതുക്കെ പതുക്കെ.
ഓ ഉണ്ടോ സാധനത്തിന്? അത് അവിടെ കാണാൻ ഉടക്കി കിടന്നിരുന്ന പിന്നെ
അങ്ങോട്ടേ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
മാന്തുകയൊന്നും ചെയ്യല്ല, എനിക്ക് പേടിയാ ആടിയ.
ആ ഇനി അങ്ങോട്ടുള്ള സ്ഥലം കുറച്ച് ചതുപ്പ് നിലം കൂടിയാണ്. കാരണം ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തിരുന്നു. ആ മഴയുടെയാണ് ഈ കാണുന്നത് മുഴുവനും. അപ്പോൾ തൊട്ടടുത്ത് ചെറിയൊരു തോട് പോലെ ഒഴുകുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തോട്ടിൽ നിന്നുള്ള വെള്ളവും കൂടി കയറിക്കഴിഞ്ഞാൽ ഇവിടെ കടലായിരിക്കും പിന്നീട്. പിന്നെ ഈ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ കുറച്ച് കാട് കൂടിയാണ്. അപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ കാടൊന്നും ഇല്ലാത്തത് കൊണ്ട് പ്ലാൻ ഹണ്ടൊന്നും നടത്താനുള്ള വഴിയൊന്നുമില്ല. അപ്പം ഞാൻ സാധാരണ ഈശ്വരനെയും കൊണ്ട് അംഗനവാടിയിലേക്ക് പോകുമ്പോൾ ഇവരുടെ വീടിന് തൊട്ടപ്പുറത്ത് തന്നെ ഇത് കാണാൻ പറ്റും. പക്ഷേ ഞാൻ സിന്ധു ചേച്ചിയോട് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടി ഇങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് ഈ ഒരു ചെടിയുടെ പേര് തന്നെ പുള്ളിക്കാരത്തിക്ക് അറി അറിയുന്നത്. കാരണം അങ്ങനെ അങ്ങനെ വലിയ ചെടി നടണം അങ്ങനെ ഒരു താല്പര്യം ഞാൻ കണ്ടിട്ടില്ല ചേച്ചിക്ക്. പക്ഷേ സിന്ധു ചേച്ചി ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ പുള്ളിക്കാരത്തി വന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാം ഗ്രീൻ കളറിൽ പച്ച കളറിൽ തന്നെ കാണുന്നത് കൊണ്ട് ഒരു ചെടിയേ ഉള്ളെന്ന് തോന്നും, അല്ല. പക്ഷേ ഇതിൽ ഇതിനകത്ത് മൂന്ന് വെറൈറ്റിയിലുള്ള ചെടിയുണ്ട്. ഒന്ന് വൈറ്റിഷ് ആയിട്ടുള്ള caladium പ്ലാന്റും ഉണ്ട്. പിന്നെ ഗ്രീനിൽ വൈറ്റ് കളറിൽ വരകളോട് കൂടിയുള്ള പ്ലാന്റും ഉണ്ട്. പിന്നെ ഗ്രീൻ മാത്രമായിട്ടുള്ള caladium പ്ലാന്റും ഉണ്ട്. അത് മുഴുവനും ഈ എന്താ പറയുക മരത്തേൽ ചുറ്റി പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ മേളിലേക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് വെളിച്ചം കാരണം അത് ശരിക്കത് കിട്ടുന്നില്ല.
ഇങ്ങനെ പടർന്നു കിടക്കുന്നതേ സാധാരണ നമ്മുടെ ആലപ്പുഴയിലൊന്നും കാടില്ലല്ലോ.
ആ കാണത്തില്ല.
ഇത് വലിയ ചാമ്പങ്ങയല്ലേ? ഇവിടെ ചാമ്പ കിട്ടുവാ? വലിയ ചാമ്പയല്ലേ, ചാമ്പ കിട്ടുവാന്ന്.
അതിന്റെ കുറെ കമ്പ് ഇളക്കിയപ്പോ ചെറിയ ചെറിയ.
ആ ആ ഇവിടെ ഭയങ്കര കൊതുകടിയാ ഞാൻ പോകുന്നത്.
കുറച്ചുകൂടി നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ കൊതുക് സമ്മതിക്കുന്നില്ല. നല്ല കൊതുകടിയാണ്, നല്ല വെള്ളമൊക്കെ ആയതുകൊണ്ട് നല്ല ഈ ഭാഗത്തൊക്കെ നല്ല കൊതുകാണ്. നമ്മുടെ വീട്ടിലുമൊക്കെ കൊതുകിൻ്റെ ശല്യം ഒരുപാടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.